പരീക്ഷയില്ലാത്ത രാജ്യമേത്? Morocco, New Guinea, Oman, Finland. ഉത്തരം ഫിൻലാൻഡ്. ഫിൻലാൻഡ് പരീക്ഷകളില്ലാത്ത രാജ്യമാണ്. കൂടാതെ ഭൂമിയിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യം കൂടിയാണ് ഫിൻലാൻഡ്. എൽ ജി ഏത് രാജ്യത്തെ കമ്പനിയാണ്? ദക്ഷിണ കൊറിയ, ചൈന, ഉത്തര കൊറിയ, ജപ്പാൻ. ഉത്തരം ദക്ഷിണ കൊറിയ. എൽ ജി കെമ്മിനൊപ്പം ദക്ഷിണ കൊറിയൻ കമ്പനിയായ എൽ ജി ഗ്രൂപ്പിൻ്റെ ഒരു പ്രധാന കമ്പനിയാണ് എൽ ജി ഇലക്ട്രോണിക്സ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ സ്ഥാപിതമായ L G electronics radio, T V, മറ്റ് വീട്ടുപകരണങ്ങൾ എന്നിവയുടെ ആദ്യ നിർമ്മാതാവെന്ന നിലയിൽ ആദ്യകാലം മുതൽ രാജ്യത്തെ ഇലക്ട്രോണിക്സ് വ്യവസായത്തെ നയിച്ചു. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കല്ലേത്? പെരിഡോട്ട്, അമേത്തിസ്റ്റ്, പ്യൂമിസ്, മരതകം. ഉത്തരം പ്യൂമിസ് സ്റ്റോൺ. പ്യൂമിസ് കല്ല് സാധാരണ പാറയിൽ നിന്ന് വ്യത്യസ്തമായി കുറഞ്ഞ സാന്ദ്രത ഉള്ളതിനാൽ വെള്ളത്തിൽ മുങ്ങുന്നില്ല. ലാവ ഭൂമിക്ക് മുകളിൽ പെട്ടെന്ന് തണുക്കുമ്പോൾ രൂപം കൊള്ളുന്ന അഗ്നിശിലയാണ് പ്യൂമിസ് കല്ലുകൾ. ഏറ്റവും വൃത്തിയുള്ള മൃഗമേത്? ധ്രുവക്കരടി, പൂച്ച, സിംഹം, ആട്. ഉത്തരം പൂച്ച. സൗന്ദര്യവർദ്ധക ശീലങ്ങൾക്ക് പേരുകേട്ട പൂച്ചകൾ ആഗോളതലത്തിൽ ഏറ്റവും വൃത്തിയുള്ള മൃഗങ്ങൾ എന്ന ഉയർന്ന സ്ഥാനത്തിലാണ്. അവരുടെ സൂക്ഷ്മമായ സ്വയം ചമയൽ ശുചിത്വം നിലനിർത്താൻ സഹായിക്കുന്നു. നായകൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നിറം ഏത്? പച്ച ചുമപ്പ്, മഞ്ഞ നീല, മഞ്ഞ ചുമപ്പ്, പച്ച നീല. ഉത്തരം പച്ച ചുവപ്പ്. നായയ്ക്ക് ചുവപ്പ് ഇരുണ്ട തവിട്ട് ചാര നിറമോ കറുപ്പോ ആയി കാണപ്പെടുന്നു. മഞ്ഞയും ഓറഞ്ചും പച്ചയും എല്ലാം ഒരു നായയ്ക്ക് അല്പം മഞ്ഞ നിറമാണ്. മനുഷ്യരുടെ മരണത്തിന് തൊണ്ണൂറ് ശതമാനം കാരണമായതെന്ത്? അപകടം, ആത്മഹത്യ, പകർച്ചവ്യാധി, ഹൃദ്രോഗം. ഉത്തരം ഹൃദ്രോഗം. ലോകത്തിലെ ഏറ്റവും വലിയ കൊലയാളി ഇസ്കീമിക് ഹൃദ്രോഗമാണ്. ഇതിൽ വൈറ്റമിൻ ഡി കൂടുതൽ അടങ്ങിയ മത്സ്യമേത്? നെത്തോലി, മഞ്ഞക്കാരി, അയല, ചെമ്മീൻ.
ഉത്തരം അയില. സാൽമൺ, അയില, മത്തി മുതലായ എണ്ണമയമുള്ള മത്സ്യങ്ങളാണ് വൈറ്റമിൻ ഡിയുടെ മികച്ച ഉറവിടം. വൃത്തിയായി അടുക്കി സൂക്ഷിച്ചില്ലെങ്കിൽ വാസ്തുദോഷം വരുത്തുന്ന വസ്തു? വസ്ത്രം, ചെരുപ്പ്, പത്രം, വിറക്. ഉത്തരം ചെരുപ്പ്. പാദരക്ഷകൾ എപ്പോഴും ക്രമത്തിൽ സൂക്ഷിക്കുക. വാസ്തുപ്രകാരം വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിരിക്കുന്ന ചെരുപ്പുകൾ വലിയ പോരായ്മയായി കണക്കാക്കപ്പെടുന്നു. ചെരുപ്പുകൾ വ്യവസ്ഥാപിതമായി സൂക്ഷിക്കാത്ത വീട്ടിൽ ശനിയുടെ അശുഭം എപ്പോഴും നിലനിൽക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇറുകിയ ജീൻസ് ധരിക്കുന്നവർക്ക് ഉണ്ടാകുന്ന രോഗം? ക്യാൻസർ, വൃക്കരോഗം, മൈഗ്രെയിൻ, ദഹനപ്രശ്നം. ഉത്തരം ദഹനപ്രശ്നം. ജീൻസ് പോലുള്ള വളരെ ഇറുകിയ വസ്ത്രങ്ങൾ വയറിലും കുടലിലും അധിക സമ്മർദ്ദം ചെലുത്തും. ഇത് പിന്നീട് ദഹന പ്രശ്നങ്ങളിലേക്ക് നയിക്കാം, അല്ലെങ്കിൽ നെഞ്ചെരിച്ചിൽ, ആസിഡ് റിഫ്ലക്സ് തുടങ്ങിയ ലക്ഷണങ്ങൾ വർദ്ധിപ്പിക്കും. ദിവസവും ചായയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത് എന്ത്? ബിസ്ക്കറ്റ്, ദോശ, അവൽ, കശുവണ്ടി. ഉത്തരം ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റിൽ പഞ്ചസാര കൂടുതലാണ്. ചായക്കൊപ്പം ദിവസവും കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി ദുർബലപ്പെടുത്തും. ബിസ്ക്കറ്റ് ശുദ്ധീകരിച്ച മാവിൽ നിന്നാണ് നിർമ്മിക്കുന്നത്. അതിലെ നാരുകൾ ശുദ്ധീകരിക്കപ്പെടില്ല. അതുകൊണ്ട് ദിവസവും ചായക്കൊപ്പം ബിസ്ക്കറ്റ് കഴിക്കുന്നത് മലബന്ധത്തിന് കാരണമാകും. എൻ്റെ ഈ വീഡിയോ കുറച്ചെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.